ആയിരത്തി തൊള്ളായിരത്തി അൻപത് സെപ്റ്റംബർ പതിനേഴിന് വടക്കൻ ഗുജറാത്തിലെ ഒരു ചെറിയ ഗ്രാമമായ വഡ്നഗറിൽ ചായക്കച്ചവടക്കാരനായ ഒരു പിതാവിനും വീട്ടമ്മയായ മാതാവിനും മൂന്നാമതായി ഒരു ബാലൻ ജനിച്ചു. രണ്ട് പെൺകുട്ടികളും നാല് ആൺകുട്ടികളും അടക്കം ആറ് കുട്ടികളുണ്ടായിരുന്ന കുടുംബത്തിന് പിതാവിൻ്റെ ചായക്കടയിലെ വരുമാനം മാത്രമായിരുന്നു ഏക ആശ്രയം. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ പെടാപ്പാടുപെടുന്ന കുടുംബത്തിലെ മക്കളെല്ലാവരും രാവിലെ തൻ്റെ പിതാവിൻ്റെ ചായക്കടയിലെത്തി പിതാവിനോടൊപ്പം ജോലികൾ ചെയ്യുകയും അതിനുശേഷം സ്കൂളുകളിലേക്ക് പോവുകയും ചെയ്യും. സ്കൂൾ കഴിഞ്ഞ് വന്ന ശേഷവും പിതാവിനോടൊപ്പം ചായക്കടയിൽ ജോലികളിൽ ഏർപ്പെടും അവർ. മൂന്നാമത്തെ മകനായി ജനിച്ച ആ കുട്ടി തൻ്റെ എട്ടാം വയസ്സ് മുതൽ ആർ എസ് എസ് സെഷനുകളിൽ പങ്കെടുക്കുവാൻ ആരംഭിക്കുകയും പിന്നീട് അദ്ദേഹത്തെ സംഘടനയിലെ ജൂനിയർ കേഡറ്റായിട്ട് ഉൾപ്പെടുത്തുകയും ചെയ്തു. ചെറിയ പ്രായത്തിൽ തന്നെ ധീരനായ കുട്ടി മറ്റുള്ളവരെ സഹായിക്കുവാനും മറ്റുള്ളവരുടെ സങ്കടങ്ങളെ കേൾക്കുവാനും തുടങ്ങി. ഈ ബാലന് വലുതാകുമ്പോൾ ഇന്ത്യൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കണമെന്ന് ഒരാഗ്രഹമുണ്ടായിരുന്നു. കൂടാതെ തന്നെ സന്യാസത്തോടും തപസ്യത്തോടും താല്പര്യമുണ്ടായിരുന്നു. പതിനേഴാം വയസ്സിൽ വിവേകാനന്ദനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഹിമാലയമടക്കം ഇന്ത്യ മുഴുവൻ കാണുവാൻ വേണ്ടി ആ യുവാവ് ഇറങ്ങിത്തിരിച്ചു. പല പല സംസ്കാരങ്ങൾ, പല പല നാടുകളൊക്കെ കണ്ട് ആ യാത്ര തീരാൻ ഏകദേശം രണ്ടു വർഷമെടുത്തു. പിന്നീട് യുവാവ് ആർ എസ് എസിന്റെ സജീവ പ്രവർത്തകനായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ഈ യുവാവ് കൊൽക്കത്ത ബേലൂർ മഠത്തിലെത്തി അവിടുത്തെ സന്യാസിയായി ജീവിക്കാൻ അപേക്ഷ നൽകി. എന്നാൽ മഠമധികൃതർ അപേക്ഷ നിരസിച്ചു. പിന്നീട് അഹമ്മദാബാദിൽ തൻ്റെ അമ്മാവൻ്റെ ക്യാൻറ്റീനിൽ മേൽനോട്ടക്കാരനായി പ്രവർത്തിച്ചു. ഒപ്പം സജീവമായ ആർ എസ് എസ് പ്രവർത്തനവും തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഗുജറാത്ത് സർവകലാശാലയിൽ നിന്ന് വിദൂര പഠനത്തിലൂടെ പൊളിറ്റിക്കൽ സയൻസിൽ എം എ നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ബി ജെ പിയുടെ ഗുജറാത്ത് ഓർഗനൈസേഷൻ സെക്രട്ടറിയായി നിയമിച്ചു. ഇത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു വലിയ വഴിത്തിരിവ് തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഗുജറാത്തിൽ ബി ജെ പി നേടിയ വൻ വിജയത്തിന് പിന്നിൽ ഈ വ്യക്തിയുടെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളായിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ കേശുഭായ് പട്ടേൽ സ്ഥാനമൊഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പകരക്കാരനായി ബി ജെ പിയുടെ മുഖ്യമന്ത്രിയായി ഈ വ്യക്തി സ്ഥാനമേറ്റെടുത്തു. പിന്നീടുള്ള പതിമൂന്ന് വർഷക്കാലം ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായി സ്ഥാനത്ത് അദ്ദേഹമായിരുന്നു. ആ കാലഘട്ടത്തിൽ തന്നെ എതിർപ്പുകളുടെയും വെല്ലുവിളികളുടെയും നടുവിൽ നിന്നുകൊണ്ട് ഇന്ത്യയിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവായി മാറി. പിന്നീട് രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ പതിമൂന്നിന് ഈ വ്യക്തിയെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കുവാൻ ആർ എസ് എസ് തീരുമാനമെടുത്തു. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ ഇലക്ഷനിൽ എൻ ഡി എ മുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റുകളിൽ വിജയിച്ചപ്പോൾ ഇദ്ദേഹം ഭാരതത്തിന്റെ പതിനാലാമത് പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റു. ഈ സർക്കാർ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ അഞ്ഞൂറ് ആയിരം നോട്ട് നിരോധനം തുടങ്ങി അനേക നിർണായക തീരുമാനങ്ങൾ ഇദ്ദേഹം കൈക്കൊണ്ടു. വലിയ തുകകൾ കൈമാറ്റം ചെയ്യുന്നത് ബുദ്ധിമുട്ടാക്കി കള്ളപ്പണം, അവിഹിത പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന പണം നിർത്തലാക്കുക തുടങ്ങിയവയായിരുന്നു നോട്ട് നിരോധനത്തിന്റെ ലക്ഷ്യം. പ്രധാനമന്ത്രി എന്ന നിലയിൽ ഹിന്ദു സംസ്കാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നതിനും അദ്ദേഹം മേൽനോട്ടം വഹിച്ചു. പശുക്കളെ കശാപ്പിനായി വിൽക്കുന്നത് നിരോധിക്കാനുള്ള ശ്രമം പോലുള്ള ഹിന്ദുക്കളെ വിശാലമായി ആകർഷിക്കുന്ന നടപടികൾ സർക്കാർ സ്വീകരിച്ചു. സാമ്പത്തിക പരിഷ്കാരങ്ങൾ രാജ്യവ്യാപകമായി ഇദ്ദേഹത്തിന്റെ സർക്കാർ അവതരിപ്പിച്ചു.
ചരക്ക് സേവന നികുതി അഥവാ ജി എസ് ടി അവതരിപ്പിച്ചുകൊണ്ട് സർക്കാർ ഉപഭോഗ നികുതി സമ്പ്രദായത്തെ കേന്ദ്രീകരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലും ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തുടർന്ന എൻ ഡി എ സർക്കാർ ചരിത്ര പ്രസിദ്ധമായ അയോധ്യ രാമക്ഷേത്രം പുതിയ പാർലമെന്റ് മന്ദിരമടക്കം പണികഴിപ്പിച്ചുകൊണ്ട് ആ ഭരണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൻ്റെയെല്ലാം മാസ്റ്റർ ബ്രെയിനായ ഒരു ചായക്കടയിൽ തുടങ്ങി ഒരു രാജ്യത്തിന്റെ അധിപനായ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകത്തിലെ ഏറ്റവും ജനപ്രിയനായ നേതാവായ ആ വ്യക്തിയുടെ പേര് നരേന്ദ്ര ദാമോദർ ദാസ് Modi എന്നാണ്.